ഒരു കുഴപ്പമില്ല, അല്ലല്ല ഒരു കുഴപ്പമില്ല.
വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന പോലെ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ കുറച്ച് ദിവസം ഒന്നും വീഡിയോ ഇടാൻ പറ്റിയിരുന്നില്ല, ഞാൻ പറഞ്ഞിരുന്നില്ല. കാരണം മോണിറ്റൈസേഷൻ കട്ടായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് ശരിയായിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള കുന്നോളത്തിൻ്റെ അടുത്ത് ഒരു ആർത്താട്ട് കയറ്റത്തിൻ്റെ തൊട്ട് കീഴായിട്ട് ഒരു റോഡ് സൈഡിലുള്ള ഒരു കുന്നംകുളം മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള ഒരു കുളമുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വറ്റിക്കുകയാണ്. അപ്പോൾ ലീസിനടുത്തുള്ള വേറെ ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് പുറത്ത് നിന്നിട്ട് മീൻപിടുത്തം കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് മൊത്തമായിട്ടപ്പോൾ ഫിഷിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ വീഡിയോയിൽ ഉണ്ടായിരിക്കുക. അപ്പോൾ പുറത്തുനിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട് മീൻ പിടിക്കാനൊക്കെ ആയിട്ട്. വലിയ വലിയ മീനുകളൊക്കെ ഉള്ള ഒരു കുളമാണ് കേട്ടോ. കുളം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അരിച്ചിട്ട് ആ ഏതെങ്കിലും ഒരു കുളത്തിൻ്റെ മൂലക്കിലേക്ക് കൊണ്ടുപോയിട്ട് അവർ മീൻ പിടിക്കുന്ന രീതിയാണ് ഇന്ന് പിടിക്കുന്നത് കേട്ടോ. കാരണം വെച്ചാൽ കുളം വറ്റിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് മോട്ടർ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ തീരെ വെള്ളം വറ്റിയിട്ടില്ല. അപ്പോൾ ഇവർ അരിച്ചരിച്ചരിച്ച് ഇങ്ങനെ കൊണ്ടുവരികയാണ് കേട്ടോ. ഏകദേശം നാല് ഏക്കറോളം വിസ്തൃതിയുള്ള ഒരു കുളമാണ് കേട്ടോ അത്. ചാട്ടുകുളം എന്നാണ് പറയുക. ഇതിങ്ങനെ അരിച്ചിട്ട് നേരെ ആ അറ്റത്തേക്ക് കൊണ്ടുപോകും കേട്ടോ. അവിടെ നിന്നാണ് മൊത്തമായിട്ടാണ് കോരി എടുക്കുക. ഒറ്റയടിക്ക് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല, ഒരുപാട് സമയം പിടിക്കും അവിടേക്ക് എത്തുമ്പോൾ കേട്ടോ. ചെറിയ കിട്ടിയത് കേട്ടോ ആൾക്കും. ചേട്ടൻ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചേട്ടാ അതിനെ പൊടിച്ചിട്ട് കരയിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ വീ ഇത് കോരിയതിന് ശേഷം ഔട്ട് സൈഡിൽ നിന്നാണ് കേട്ടോ അത് തന്നെ കിട്ടിയിട്ടുള്ളത്. ശരിക്കും കുഴപ്പമില്ലാത്തൊരു സൈസിന് തന്നെ കിട്ടിയിട്ടുണ്ട്.
കണ്ടില്ലേ, നല്ല വെയിലുണ്ട് കേട്ടോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആൾക്കാരൊന്നും അധികം എത്തി തുടങ്ങിയിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. നാട്ടുകാർ ചുരുക്കം ആൾക്കാർ എത്തി തുടങ്ങിയിട്ടില്ല. ഒരുവിധം ആൾക്കാരൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു എനിക്ക്. നല്ല വെയിലുണ്ട്. ഇപ്പോൾ ഇവർ ഈ എൻഡ് ടു നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവുണ്ടില്ല, ആ അറ്റത്തേക്ക് ഒരു നാലഞ്ച് പേര് പോയിട്ടുണ്ട് കേട്ടോ. അവരിങ്ങനെ അരിച്ചരിച്ചരിച്ച് വന്നിട്ട് ആ എൻഡിലേക്ക് കൊണ്ടുവരും. അപ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം മീൻ വലയിൽ കുടുങ്ങിയിട്ടുണ്ടെന്ന് കേട്ടോ. കണ്ടില്ലേ, ഏകദേശം ഒരു മുക്കാൽ ശതമാനം ഇവർ കവർ ചെയ്ത് വന്നു കേട്ടോ. ഇനി ഈ കാണുന്ന ഏരിയയും കൂടെ ഉള്ളോ കവർ ചെയ്യാൻ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് നോക്കാം എത്രത്തോളം മീൻ കാര്യങ്ങളൊക്കെ ഇവർക്ക് കിട്ടുന്നുണ്ടെന്ന്. മിസ്സായി തോന്നുന്നുണ്ടല്ലേ അത്? അതാ നല്ല സൈസ് സാധനം തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചാടിയ പുളി സാധനം തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം നമ്മൾ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ നിന്ന് ഒരു തപ്പിയിട്ട് പിടിക്കും. കണ്ടില്ലേ, തൊട്ടടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഒരു നാലഞ്ചെണ്ണം ചാടി പോയിട്ടോ, വലുത് നല്ല ടോപ്പ് സാധനങ്ങൾ ചാടി പോയിട്ടായിരുന്നു.
ചെറിയ കിട്ടിയിട്ടുണ്ട് കേട്ടോ ആൾക്കും. സൈസ് സാധനം തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ അടുത്തൊരു സാധനം കൊണ്ടുവരുന്നുണ്ട് കേട്ടോ, വലിയൊരു സാധനം. എന്തോ ഇവിടെ ബോക്സിലേക്കുള്ളാന്ന് തോന്നുന്നുണ്ട്. ചെറിയ ചെറിയ പരലുകളുണ്ടോ.
ആ മീനിന്റെ പേരെന്താ?
ടക്കറാണ്.
रखते हैं देखने के लिए।
പോയി നോക്കിയാലോ കൊച്ചവിടെ? കൊച്ചമുക്ക് അവിടെ പോയി നോക്കിയാലോ? അവിടെ ഇവിടെ വേണ്ട, ഇത് കണ്ടിട്ട് പോവാലോ.
പിടിക്കണ്ട, നിന്റെ ലൈവായിട്ട് കൊണ്ടുപോകാനുള്ളതാ. നീ വണ്ടിയിൽ കയറ്റുമ്പോ ഇത് പറ്റി.